vericose vein ബുദ്ധിമുട്ടുമായിട്ട് ഒ പിയിൽ വന്നവർക്ക് അത് മാറാൻ വേണ്ടി നമ്മൾ പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. vericose വെയിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വന്നവരുണ്ട്, അതിൻ്റെ വേദന അതേപോലെ ചുരുളിച്ച കൂടുതലായിട്ട് വന്നവരുണ്ട്, അതുപോലെ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അൾസർ രൂപത്തിൽ വന്നവരുണ്ട്. ഈ മൂന്ന് കാറ്റഗറിയിൽ വരുന്ന എല്ലാ ആളുകൾക്കും നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളും അതുപോലെ അതിൽ നിന്നും നോർമൽ ഒരു വെയിനിലെ രക്തയോട്ടം കിട്ടാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഒ പിയിൽ കൂടുതൽ പേരും കണ്ടുവരുന്നതാണ് vericose vein. ചിലർക്ക് അത് ലക്ഷണങ്ങൾ ഉണ്ടാവാം, എന്നാൽ ഒരു ലക്ഷണങ്ങളും ഇല്ലാതെ വേറെ പല ബുദ്ധിമുട്ടുകളായിട്ട് വരുമ്പോഴായിരിക്കും vericose വെയിൻ്റെ കാരണം കണ്ടെത്തുന്നത്. പിന്നെ vericose vein എന്താ എന്ന് നോക്കാം. vericose vein എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാ വെയിനിലൂടെയുള്ള രക്തയോട്ടം നോർമലി നടക്കുന്നു, എന്നാൽ അതിലൊരു വാൽവുകൾ കാരണമാണ് രക്തയോട്ടം ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യുന്നത്. ഈ സമയത്ത് ഈ വാൽവിന് വരുന്ന വീക്ക്നെസ്, അത് പ്രോപ്പർലി വർക്ക് ചെയ്യാതെ ആവുമ്പോൾ അവിടെ രക്തം അടിയുകയും അതുപോലെ തന്നെ അവിടെയുള്ള രക്തയോട്ടത്തിന് ഒരു ഒബ്സ്ട്രക്ഷൻ, തടസ്സം ഉണ്ടാവുകയും ചെയ്യും. ഈ സമയത്ത് അവിടെ ആ വെയിൻ ഒന്ന് വീക്കം കൂടും, അതുപോലെ തന്നെ എൻലാർജ്മെൻ്റ് ആയി വരികയും ചെയ്യും. ഇതാണ് vericose vein. ഈ വാൽവിൻ്റെ വീക്ക്നെസ്സിന് പല കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ചാൻസ് കൂടുതൽ ഏതൊക്കെ ആളുകളിലാണ്, അതൊക്കെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് കാണുന്നത് സ്ത്രീകളിലാണ്. എൺപത് ശതമാനം സ്ത്രീകളിലും ഇരുപത് ശതമാനം പുരുഷന്മാരിലാണ് vericose vein കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. നാലാക്കിയിട്ടാണ് കാരണങ്ങൾ തിരിച്ചിട്ടുള്ളത്. ഒന്ന് മോർഫോളജിക്കലി, അതെന്ന് പറഞ്ഞാൽ ഫാറ്റ് ടിഷ്യൂ, ഒബേസിറ്റി ഉള്ളവരിലാണ് മെയിനായിട്ട് പറയുക. ഫാറ്റ് ടിഷ്യൂ അടിയുന്നവരിൽ vericose vein കൂടുതലായിരിക്കും. പിന്നെ പ്രൈമറി ആയിട്ട് പറയുന്നത് ഈ വാൽവിൻ്റെ ഡിഫക്റ്റ്. ഈ വാൽവിന് ഏത് തരത്തിലുള്ള, ഇപ്പോൾ രക്തയോട്ടം എവിടുന്ന് ഏത് വാൽവിലും ആയിരിക്കാം. നമ്മൾ മെയിൻലി നമ്മൾ വിചാരിച്ചിട്ടുള്ളത് കാലുകൾക്ക് മാത്രമാണ് vericose vein വരിക. എന്നാൽ vericose vein കാലിന് മാത്രമല്ല വരുന്നത്, വൃഷണങ്ങളിൽ വരാം, അതിന് വേരിക്കോസീൽ എന്ന് പറയും. അതുപോലെ തന്നെ ഹൃദയത്തിലെ വെയിനുകൾക്കും vericose vein വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എവിടുത്തെ വാൽവുകളിലാണോ വീക്ക്നെസ് സംഭവിച്ചിട്ടുള്ളത് ആ ഭാഗത്തുള്ള വെയിനുകളാണ് വീക്കം വരിക. അപ്പം ഒന്ന് മെയിനായിട്ട് കാലിൻ്റെ നമുക്ക് നോക്കാം. കാലിൻ്റെ vericose വെയിനിൽ എന്ന് പറയുന്നത്, കാലിന് നമ്മൾ കൂടുതലായിട്ട് vericose vein വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ അകലെ നിൽക്കുന്ന ഒരു പാർട്ടാണ് കാല്.
അതുപോലെ തന്നെ ഗ്രാവിറ്റിക്ക് ഓപ്പോസിറ്റായിട്ട്, നമ്മളെ ഗുരുത്വാകർഷ ബലത്തിന് ഓപ്പോസിറ്റായിട്ട് വേണം അവിടെ നിന്ന് രക്തം പമ്പ് ചെയ്യാൻ. അപ്പം അത്രയും പ്രഷർ നമ്മുടെ ശരീരം കൊടുക്കണം. ആ പ്രഷർ കൂടുതൽ വേണ്ടതുകൊണ്ടും അതുപോലെ തന്നെ ദൂരം കൂടുതലുള്ളത് കൊണ്ടാണ് അവിടെയുള്ള vericose vein അവിടെ vericose vein കൂടാൻ കാരണം. അവിടെയുള്ള വാൽവുകൾ പെട്ടെന്ന് വീക്കൻ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതാണ് പ്രൈമറി റീസൺ. പിന്നെ സെക്കൻഡറി ആയിട്ട് പറയുന്നത് വേറെ ഒരു കാരണങ്ങൾ കൊണ്ടുവരുന്നത്, അത് മെയിനായിട്ട് പ്രഗ്നൻസി. പ്രഗ്നൻസിൻ്റെ സമയത്ത് പ്രഷർ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് ഒരു വർഷം കൊണ്ട് പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള കിലോ ആണ് ആ ഒരു വ്യക്തി കൂടുന്നത്. ആ സമയത്ത് പ്രഷർ കൂടുകയും വാൽവുകൾക്ക് വീക്ക്നെസ് വരികയും സംഭവിക്കും. പിന്നെ ഒന്നാണ് ഓവറി, യൂട്രസ്, അതുപോലെ ആ ഭാഗത്ത് പെൽവിക് ഓർഗനുകളിൽ വരുന്ന ട്യൂമർ, ഇതും പ്രഷർ ചെലുത്തുന്നത് കാരണം വെരിക്കോസ് വെയിന് ചാൻസ് കൂടുതലാണ്. പിന്നെ പറയുന്നത് ഡി വി ടി ആണ്. ഡി വി ടി എന്ന് പറഞ്ഞാൽ ഡീപ്പ് വെയിൻ ത്രോംബോസിസ്. നമ്മുടെ രക്തക്കുഴലുകളിലെ ഏത് രക്തക്കുഴലുകളിൽ ക്ലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു രക്തം കട്ട പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയുള്ള വാൽവുകളും നശിക്കും. അതുപോലെ തന്നെയാണ് അവിടെ നിന്നുള്ള രക്തയോട്ടം കുറയും. അപ്പം അതിൻ്റെ താഴത്തേക്കുള്ള ഭാഗത്ത് രക്തം അടിയാണ് ചെയ്യുന്നത്. അപ്പം ഇത് കാരണവും vericose vein വരാറുണ്ട്. പിന്നെ പറയുന്നത് ഹോർമോണൽ ചേഞ്ച്. പ്രൊജസ്ട്രോണിൻ്റെ അളവ് കൂടുന്ന സമയത്തും vericose vein വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ആർട്ടീരിയോ വീനസ് ഫിസ്റ്റുല. ആർട്ടറിയും വെയിനും സിരാധമനികൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതും ഈ വാൽവുകൾക്ക് ഡിഫക്റ്റ് വരും. അതുപോലെ തന്നെ ആ കണക്ഷൻ കാരണം ഇതിൽ രക്തത്തിന് അശുദ്ധ രക്തമായി മാറുകയും അത് അടിയുകയും ചെയ്യും. ഇത് കാരണം ബുദ്ധിമുട്ടുണ്ടാവാം. ഈ പത്തൊമ്പത് ഇരുപത് ഈ വയസ്സുകളിലും ഇപ്പോൾ ഈ ഇടയ്ക്ക് vericose vein കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് ജന്മന ആർട്ടീരിയോ വീനസ് ഫിസ്റ്റുല ഉള്ളവരിലാണ് മെയിനായിട്ട് കാണുന്നത്. മുൻകാലങ്ങളിൽ ഇത്രയധികം കണ്ടിരുന്നില്ല, പക്ഷെ ഇന്ന് കൺജനൈറ്റലി ജനറ്റിക്കലി വരുന്നതും കാണാറുണ്ട്. ഈ എല്ലാ ആളുകളിലും ഒരേ ലക്ഷണങ്ങളാവില്ല കാണിക്കുന്നതും. പിന്നെ ഇത് കൂടുതലാവുന്ന സാഹചര്യങ്ങൾ, എന്ത് കാരണമാണ് vericose vein ആൾക്കാരിൽ കൂടുന്നത്? അതെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒന്നാണ് കൂടുതലായിട്ട് നിൽക്കുന്നവർ. നിൽക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ ആ സമയത്ത് കാഫ് മസിൽസുകൾ പ്രവർത്തനം കുറയും. കാരണം കൂടുതലായിട്ട് വീക്ക്നെസ് സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ പമ്പിങ്ങും ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. ഒന്ന് ഒരു കാരണം അതാണ്. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റായിട്ട് ബ്ലഡ് പമ്പ് ചെയ്യണം, പക്ഷേ ആ വാൽവുകൾ വീക്കൻ ആവുകയാണ്. കൂടുതൽ നേരം നിൽക്കണ ഒരു എനർജിയും പോകുന്നുണ്ട്. അതുപോലെ പമ്പിങ്ങിനുള്ള ഒരു ശേഷി ഇല്ലാത്ത സമയത്ത് വാൽവുകൾ വീക്കനാവും. ഈ സമയത്തും കൂടുതലായിട്ട് നിൽക്കുന്നവരിൽ vericose vein വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഒന്ന് പറയുന്ന പ്രഗ്നൻസി, മുന്നേ പറഞ്ഞതുപോലെ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ പ്രസവം കഴിഞ്ഞവരിൽ പ്രൊജസ്ട്രോണിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ സമയത്ത് vericose വെയിൻ്റെ ചാൻസ് കൂടുതലാണ്. പ്രൊജസ്ട്രോണിൻ്റെ അളവ് കൂടുമ്പോൾ vericose vein കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെയാണ് ഒബേസിറ്റി. അമിത വണ്ണമുള്ളവരിൽ വണ്ണം കുറയ്ക്കുകയാണ് മെയിനായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ആ മൊത്തം വെയിറ്റ് താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ബോഡിക്ക് വേണം. അതിൻ്റെ ഒപ്പം തന്നെ താഴത്തെ ലോവർ ലിമ്പുകൾ, കാൽ കാലിൽ നിന്ന് ബ്ലഡ് പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ ശരീരത്തിന് ബാലൻസ് ചെയ്യാൻ കഴിയില്ല. ആ സമയത്ത് അവിടുത്തെ രക്തയോട്ടം കുറയുകയും ഉള്ള രക്തം അടിഞ്ഞു കൂടുകയും ചെയ്യും. പിന്നെ നോർമലി എന്താണ് നമ്മുടെ ശരീരത്തിൽ രക്തയോട്ടം നടക്കുന്നത് നോക്കാം. കാരണം ഇത്രയും കാരണങ്ങൾ കാരണം എങ്ങനെ വരുന്നു. നോർമലി ഇപ്പോൾ കാലുകളിലാണെങ്കിൽ സൂപ്പർഫിഷ്യൽ വെയിൻസും ഡീപ്പ് വെയിൻസും ഉണ്ട്. മീൻസ് ശരീരത്തിൻ്റെ തൊലിയുടെ തൊട്ട് താഴെയായിട്ടുള്ള കുറച്ച് വെയിനുകളും ഉണ്ട്, അതിൻ്റെ കുറച്ചും കൂടെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ളതുണ്ട്. ഈ രണ്ടിനെയും കൂടെ കണക്ട് ചെയ്യുന്നതാണ് ഒരു പെർഫറേറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ ആണ് വേറെ വെയിനുകളുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വാൽവുകളുണ്ട്. അപ്പോൾ മസിൽസ് കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഡീപ്പിൽ നിന്ന് പുറത്തേക്കുള്ള ഉള്ളിലുള്ള വെയിനിൽ നിന്ന് പുറത്തേക്കുള്ള വെയിനിലേക്ക് നോർമലി ബ്ലഡ് പോവും. അതുപോലെ തന്നെ റിലാക്സ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന റിലാ മസിൽസ് റിലാക്സ് ചെയ്യുന്ന സമയത്ത് തിരിച്ച് മുകളിലത്തെ വെയിനിൽ നിന്ന് താഴോട്ട് വരികയും ചെയ്യും. ഇതാണ് നോർമലി നടക്കേണ്ടത്. എന്നാൽ ഈ വാൽവ് വീക്കനാവുന്ന സമയത്ത് ചിലപ്പോൾ കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഉയർന്ന രീതിയിൽ രക്തം മുകളിലത്തെ വെയിനിലേക്ക് പോവും. പക്ഷെ അത് തിരിച്ചു വരില്ല. ഒന്നാമത് പോകുന്നത് എത്രയാണോ അതിൻ്റെ ഇരട്ടി രക്തം മുകളിലത്തെ വെയിനിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ പുറത്തുള്ള വെയിനുകളിലെ ചുരുളിച്ച കൂടുന്നതായിട്ട് കാണുന്നത്. കാരണം ഉള്ളിൽ അത്രത്തോളം എഫക്റ്റ് വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ പുറത്തേക്കുള്ള രക്തയോട്ടമാണ് കൂടുന്നത്. അവിടെയുള്ള വാൽവുകളാണ് പെട്ടെന്ന് ക്ഷീണം ബാധിക്കുക, അതേപോലെ രക്തയോട്ടം അടിഞ്ഞു കൂടുകയും ചെയ്യുന്നത്. അപ്പം അതിൻ്റെ രക്തം അവിടെ കൂടുതലായിട്ട് വരുന്നത് കാരണം അതൊരു വീക്കം കൂടുകയും ചുരുളിച്ച കൂടുകയും ചെയ്യുന്നു. അപ്പം ഇതാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഇനി ഇത് കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരാൻ നോക്കാം. ബുദ്ധിമുട്ടുകൾ ചിലർക്ക് ചൊറിച്ചിലായിരിക്കും. ആ ഒരു വെയിനിൽ മാത്രം ചൊറിച്ചിലുണ്ടാവും. ഫസ്റ്റ് വരുന്നത് ഒരു കടച്ചിൽ പോലെ, കൂടുതൽ പേഷ്യൻസും പറയാ കാല് കഴയുന്ന പോലെ തോന്നും. ആ സമയത്ത് ചിലപ്പോൾ ഈ വെയിന് വലുതാവേ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കാല് കഴയണ പോലെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് രാത്രി കാലങ്ങളിലാണ് ഇതിൻ്റെ വേദന വളരെയധികം കൂടുന്നത് കാണാറ്. രാവിലെ ചിലപ്പോൾ ആൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. രാത്രി നല്ല രീതിയിലുള്ള കുത്തിപ്പറിക്കുന്ന വേദന ഉണ്ടാവും, കടച്ചിലുണ്ടാവും, ഈ രീതിയിലാണ് കാണാം. പിന്നെ സാവധാനം മാസങ്ങൾ പോകുന്നതിനനുസരിച്ച് അവിടുത്തെ രക്തയോട്ടം എത്രത്തോളം പുറത്തേക്കുള്ള രക്തയോട്ടം കൂടുന്നോ വാൽവ് വീക്കനാവുന്നോ ആ സമയത്ത് നമുക്ക് പുറത്തേക്ക് വെയിനുകൾ തെളിഞ്ഞ് വരൽ തുടങ്ങും. കറുത്ത രീതിയിലുണ്ടാവും. ചിലരിത് ചെറിയ ചുവന്ന ചുവപ്പ് കറുപ്പ് കലർന്ന രീതിയിലായിരിക്കും വീങ്ങിയ രീതിയിൽ കാണുന്നുണ്ടാവും. പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ ഈ അവിടെ തീരെ രക്തയോട്ടം ഹൃദയത്തിലേക്ക് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വെയിനിൽ രക്ത രക്തം അടിയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പൊട്ടാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഒരു ബലൂണിൽ നമ്മൾ വെള്ളം നിറയ്ക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പൊട്ടും. ഈ ഒരു കാര്യം തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അത് പൊട്ടാനും അതിൽ നിന്ന് രക്തം പുറത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിനെയാണ് നമ്മൾ വേരിക്കോസ് അൾസർ എന്ന് പറയുക. പക്ഷെ ഇത് അൾസർ ആയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. ആ അൾസർ, ആ ഉണ്ടായ മുറിവിലൂടെ വേറെ പല ഇൻഫെക്ഷൻസും വരാനുള്ള ചാൻസ് കൂടുതലാണ്. വേരിക്കോസ് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് നിയന്ത്രിക്കാം. പക്ഷെ അൾസർ ആയി കഴിഞ്ഞാൽ ആ മുറിവിനെയും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഷുഗർ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആ മുറി വന്നു കഴിഞ്ഞാൽ ഉണങ്ങാനുള്ള ചാൻസും വളരെ കുറവാണ്. അപ്പോൾ ഷുഗർ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഫുഡ്, അതുപോലെ തന്നെ exercise, മെഡിസിനൽ പാർട്ടൊക്കെ വരുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ കൈവരിയിൽ തന്നെ എത്തും. ഇനി ഈ വേരിക്കോസ് വെയിനിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും നോക്കാം. മെയിനായിട്ട് പറയുന്നത് ആൽക്കഹോൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ പഞ്ചസാര കലർന്ന എല്ലാ ഭക്ഷണങ്ങളും, പിന്നെ ഹൈ കലോറിയുള്ള ഫുഡ് ഫുഡുകൾ. ഹൈ കലോറിയുള്ള ഫുഡുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ്, കൊളസ്ട്രോൾ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ കഴിക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് പച്ചക്കറികളെല്ലാം നിങ്ങൾക്ക് കഴിക്കാം, അതുപോലെ തന്നെ പഴങ്ങളും. ഇതൊന്നും കഴിച്ചു വിചാരിച്ചിട്ട് വേരിക്കോസ് വെയിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. പിന്നെ പറയുന്നത് കുറച്ച് എക്സസൈസുകളാണ്. exercise നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇത് ആ ഭാഗത്തുള്ള രക്തയോട്ടത്തിനാണ് പ്രശ്നം പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്ര എന്തുപയോഗിച്ച് കഴിഞ്ഞാലും ആ രക്തയോട്ടം കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് exercise ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് എക്സസൈസാണ് മെയിനായിട്ടുള്ളത്. അതിലെ ഒന്നാമത്തെ exercise എന്ന് പറയുന്നത് നമുക്ക് കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും ഒക്കെ സുഖമായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ബെഡിലാണ് കിടക്കുന്നത് അല്ലെങ്കിൽ നിലത്താണെന്നുണ്ടെങ്കിൽ ഒരു തലണ, റൗണ്ടിലുള്ള ഒരു തലണ, ഇപ്പോൾ സോഫേൻ്റെയൊക്കെ ഒരു തലണ കാലിൻ്റെ മുട്ടിൻ്റെ അടിയിലായിട്ട് വെക്കുക. മുട്ടിൻ്റെ അടി മുതൽ അത് റോൾ ചെയ്യുക. നമ്മൾ തലണ മാത്രമാണ് കറങ്ങേണ്ടത്. ആ സമയത്ത് അവിടുത്തെ മസിൽസിനും ഒരു മസാജ് വരികയാണ്. അതുപോലെ തന്നെ വെയിനിലെ രക്തയോട്ടം കൂടും. അപ്പോൾ ഈ സമയത്ത് ഇത് ദിവസേന നമ്മളൊരു രണ്ടോ മൂന്നോ വട്ടം ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് ഇരുപത് കറക്കെങ്കിലും വരുന്ന രീതിയിൽ ചെയ്യുക. അത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രക്തയോട്ടം കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ വാൽവിനൊരു സ്ട്രെങ്ത് കിട്ടുകയും ചെയ്യും. ഇതാണ് ഫസ്റ്റ് വൺ. രണ്ടാമത്തെ exercise ഇപ്പം ഞാൻ കാണിച്ചു തരാം.
വെരിക്കോസ് വെയിന് വേണ്ടി നമുക്ക് നിത്യേന ചെയ്യാൻ പറ്റുന്ന exercise ആണ്. അതുപോലെ തന്നെ സർക്കുലേഷൻ കൂടാനും സഹായിക്കും. കാ മടമ്പ് പൊന്തിയതിന് പൊന്തിച്ചതിന് ശേഷം മുകളിലോട്ടും താഴോട്ടും ഒരു ഇരുപത് വട്ടം ഡെയിലി ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ തന്നെ എൻ്റെ ഒ പിയിൽ വന്ന ഭൂരിപക്ഷ ആൾക്കാർക്കും അത് വീട്ടിൽ നിന്നും ക്ലിനിക്കിൽ നിന്നും നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇത്തരം ചെയ്തിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് പിന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല. ഞങ്ങൾ ഹോമിയോപ്പതി ചികിത്സയിൽ നമ്മൾ യൂറോപ്യൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് മരുന്ന് നിർണയവും അതുപോലെ തന്നെ അസുഖം നിർണയിച്ചതിന് ശേഷമാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്. നമ്മൾ ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി കോൺടാക്റ്റ് ചെയ്തിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്.